Fafa, my hero, my brother, my Thammudu, എനിക്കറിയാം നീ ഒറിജിനലി ഇവിടെ ഇല്ലെന്ന്, പക്ഷെ നീ അവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് Pusha 2, അതിൻ്റെ ടാഗ് ലൈൻ ഞാൻ പറയുന്നില്ല, മറന്നുപോയി. ഇനി അത് പറഞ്ഞ് ഞാൻ കുളവാക്കുന്നില്ല. ഓർമ്മിച്ചെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ പിന്നെ അതാവും. അപ്പോൾ Pusha ടുവിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത്. വെറുതെ ജസ്റ്റ് ഒന്ന് ഒന്ന് മിമിക് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. എന്താണ് അല്ലു അർജുൻ പ്രൊമോഷന് വന്നപ്പോൾ ഫഹ ഫഹദ് ഫാസിലിനെ പ്രകീർത്തിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് മിമിക് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ Pusha ടുവിനെ കുറിച്ചാണ്. അപ്പോൾ Pusha two കണ്ടു. എനിക്ക് പറയാനുള്ളത്, ഒരു മോശം സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു നല്ല സിനിമയല്ല അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാനുള്ളത്, അല്ലു അർജുൻ മാക്സിമം പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് മാത്രം കഥയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമെല്ലാം വെള്ളം, അദ്ദേഹത്തിൻ്റെ പെർഫോമിൽ വെള്ളം ചേർത്ത പോലെ ആയി പോകും ആ കഥ. അങ്ങനെയാണ്. അതായത് എനിക്ക് പെട്ടെന്ന് തോന്നിയത് മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൻ്റെ പ്രജയില്ലേ, ആ പടം എല്ലാവർക്കും അറിയാമല്ലോ. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അര മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ ഇരുത്തി ഡയലോഗ് പറച്ചിലാണ് അങ്ങോട്ട്. ആ സീൻ പിന്നെ വിടിയേല. അതുപോലെ തന്നെയാണ് ഇവിടെ. ആരെങ്കിലും ഒരാളൊരു ഡയലോഗ് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് അങ്ങോട്ട് എല്ലാവരും കൂടെ, ആ സീനിലുള്ള എല്ലാവരും കൂടി അവിടെ ഇരുന്ന് എന്തോ പറയുന്നത്, അവിടെ ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് ഡയലോഗ് പറച്ചിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി. അങ്ങനെ അഞ്ചോ ആറോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമാശ പോലെ പറയുകയാണെങ്കിൽ അഞ്ചോ ആറോ സീൻ കഴിയുമ്പോഴത്തേനും പടം മൂന്നര മണിക്കൂർ കഴിയും. അപ്പോൾ അതുപോലെയാണ്. അതൊരു എന്തോ പറയുന്ന ഒരു ഇതല്ല. ഞാനെപ്പോഴും പറയുന്നതാണ്, ഒന്നര മണിക്കൂറൊക്കെ മാക്സിമം സിനിമ പാടുള്ളൂ. അതിന് തരത്തിൽ അഭിനയവും സംവിധാനവും കഥയും ഒക്കെ തിരക്കഥയൊക്കെ മാറേണ്ടതുണ്ടെന്നുള്ളതാണ്. അപ്പോൾ Pusha two ഇതാണ്. അല്ലു അർജുൻ്റെ കാര്യം എന്ന് പറയുമ്പം അല്ലു അർജുനോട് എനിക്ക് തോന്നുന്നത് അല്ലു അർജുൻ സൂക്ഷിച്ചില്ലെങ്കിൽ സൂര്യയുടെ ഗതിയാവും എന്നുള്ളതാണ്. ഏതാ സൂര്യ ശിവകുമാർ, തമിഴ് നടൻ, നമ്മുടെ സൂര്യ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിജയ്ക്കൊപ്പം നിന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ അടിയേ പോയത്, അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ അധപതിച്ചു പോയി എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. സൂര്യ ശിവകുമാർ എന്ത് പറ്റി, അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ പോലെ നിന്ന അദ്ദേഹത്തിന് എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ അല്ലു അർജുൻ ആ പാതയിലോട്ട് പോകാതെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അല്ലു ഒരു അല്ലു അർജുൻ്റെ സിനിമകൾ സ്ഥിരമായിട്ടും കാണുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പിന്നെ എന്തുവാ, അപ്പോൾ സുകുമാറിനെ കുറിച്ച് ഇപ്പോൾ എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. സിനിമ പുഷ്പ വണ്ണായാലും ടു ആയാലും തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതൊരു ഫീൽഡ് ഔട്ടായിട്ടുള്ള കുറേ വില്ലന്മാരെ കൊണ്ടുവരിക, പിന്നെ കുറേ ഒരു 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 പഴയ ഒരു പഴഞ്ചൻ ട്രാക്ക് പിടിച്ചങ്ങോട്ട്, അതും ഒരു പ്രശ്നമാണ്. അല്ലു അർജുൻ ഫാക്ടർ ഉള്ളതുകൊണ്ടാണ്, പിന്നെ ഫഹദ് ഫാസിൽ ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതും കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഞാനും അപ്പം പിന്നെ എന്ത് പറയാനാണ്. പിന്നെ ശ്രീവള്ളി, ശ്രീവള്ളിയെക്കുറിച്ച് പറയാനാണെങ്കിൽ രശ്മിക മന്ദായ മന്ദനയെപ്പറ്റി എല്ലാവരും എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്നത് ആ പുള്ളിക്കാരി ഈ എനിക്ക് തോന്നുന്നു എൻ്റെ അത്രയും പ്രായമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എൻ്റെ പ്രായമുണ്ടോ? എൻ്റെ പ്രായമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതോ എന്നെക്കാളും ഒരു വയസ്സിന് മൂത്തതാണോ എന്നറിയത്തില്ല. ആ എന്താണെങ്കിലും ആ പുള്ളിക്കാരി എന്നാ ഈ കലിപ്പൻ്റെ കാന്താരിയായിട്ട് അഭിനയിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മിക്ക സിനിമയിലും അവർ അതിൻ്റെ ഓരോരോ വശങ്ങൾ തന്നെയാണ് അഭിനയിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല. നല്ല നടിയാണ്. പക്ഷെ അവരിങ്ങനത്തെ റോളുകളാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. മേ ബി അവരുടെ കരിയറിനെ അവർ അങ്ങനെയായിരിക്കും കാണുന്നത്. അവരെങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ അവനവൻ്റെ സ്വന്തം ജീവിതത്തെപ്പറ്റിയും കരിയറിനെ പറ്റിയൊക്കെ ഓരോരോ കാഴ്ചപ്പാടുകളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരങ്ങനെ ആയിരിക്കാം, അതവർ തന്നെ പറയട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവർ ഇങ്ങനെ അഭിനയിക്കുന്നൊരു സ്ത്രീയാണ് എന്ത് കലിപ്പൻ്റെ കാന്താരിയായിട്ട് മിക്ക സിനിമകളിലും. പക്ഷേ അവർ എന്നാലും അവർക്കുള്ളൊരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും ജീവിതത്തിൽ ഇങ്ങനെ ഒരു കലിപ്പൻ്റെ കാന്താരി സ്ത്രീയല്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെക്കുറിച്ച് നമ്മളിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് പോകുമ്പോൾ അവർ ജീവിതത്തിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഒരിക്കലും ഒരു അടിമ സ്ത്രീയെ പോലെ ജീവിക്കുന്ന ഒരാളല്ല അവർ എന്നുള്ളതാണ്. ഏതാ രശ്മിക മന്ദന, അവരങ്ങനെയുള്ള ഒരാളല്ല എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് പല സോഴ്സുകളിൽ നിന്നും. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ അധികം അങ്ങോട്ടൊരു ക്രിട്ടിസൈസേഷൻ കടന്ന കൈക്കങ്ങ് ചെല്ലാത്തത് അതുകൊണ്ടാണ്. കാരണം അവരെ ക്രിട്ടിസൈസ് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഉറപ്പായിട്ടും അവരുടെ ജീവിതം നമ്മൾ പരിശോധിക്കേണ്ടി വരും. പരിശോധിക്കുമ്പോൾ അവർ എന്താണ് അവരുടെ അവരെക്കുറിച്ച് അവരെപ്പറ്റി കൂടുതലറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ ബയോഗ്രഫി പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ ഇനി അത് പറഞ്ഞ് വഷളാക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് ശ്രീവള്ളി. ആ.
സുകുമാറിനെ സുകുമാറല്ല സുകുമാർ തന്നെയായിരിക്കും ഇത് എഴുതിയത്. ആരാണെന്ന് ഞാൻ നോക്കിയില്ല. എന്താണെങ്കിലും ശ്രീവള്ളിയൊക്കെ എങ്ങനെ എഴുതി. ഇപ്പോൾ ഒന്നും അങ്ങനെയുള്ള ഒരു റോള് ഇതൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ ഇറങ്ങുമായിരുന്നെങ്കിൽ ഈ ശ്രീവള്ളിയൊക്കെ അന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഇക്വാലിറ്റിയുടെ ഈ കാലത്ത് എന്തൊക്കെയാണ് ശ്രീവള്ളീനെ വെച്ച് സുകുമാർ കാട്ടിക്കൂട്ടുന്നതെന്നുള്ളതാണ്. എനിവേ, അപ്പം അതങ്ങനെ ശ്രീവള്ളി. പിന്നെ അതിൽ വില്ലന്മാർ ഇത് എല്ലാം കണക്കാണ്, ഒന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ മിക്ക സിനിമകളിലും കാണുന്ന സിനിമകളുടെ എല്ലാം ഷോർട്സിൽ റിവ്യൂ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ചെയ്തില്ല, വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. എന്ത് എന്ത് പറയാനാണ്, വെറുതെ ഞാൻ ഇനി അത് എഡിറ്റ് ചെയ്ത് എൻ്റെ സമയം പോകും. അപ്പോൾ കുറച്ചധികം സിനിമകൾ ഇങ്ങനെ ഞാൻ ഷോർട്സിൽ റിവ്യൂ ചെയ്യേണ്ട നഷ്ടമാണെന്ന് തോന്നി മാറ്റിവെച്ച കുറച്ച് സിനിമകൾ കുറിച്ച് ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന് കരുതിയിട്ടാണ്. രണ്ടാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ കങ്കുവയെ പറ്റിയാണ്. സൂര്യ സൂര്യയുടെ കാര്യം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അപ്പം അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ താന്നു പോയതിനെപ്പറ്റി ചിന്തിക്കേണ്ടതാണ് അദ്ദേഹവും നമ്മളും. ഇപ്പം എന്തുകൊണ്ട് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ നിന്നിട്ട് പെട്ടെന്ന് അടിയെ പോയി എന്നുള്ളത്. അടുത്ത് കങ്കുവയെ പറ്റി പറയാനാണെങ്കിൽ Kanguva ഒരു മോശം പടമാണെന്ന് എല്ലാവരും പറഞ്ഞിപ്പം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്രയും മോശമായിരിക്കും. അത് കണ്ടിരിക്കാൻ പോലും പറ്റില്ലാത്തൊരു പടമാണത്. ഒരു കുറച്ച് നേരം നമ്മൾ കണ്ടിരിക്കണമെന്ന് വെച്ചാൽ പോലും നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. ഞാനൊരിക്കലും വിശ്വസിച്ചില്ല ഇത്ര മോശം പടമായിരിക്കും അതെന്നുള്ള ആളുകളെല്ലാം പറഞ്ഞപ്പോൾ. എനിക്കത് മുഴുവൻ കാണാൻ സാധിച്ചില്ല. ഇനി ഏതെങ്കിലും ഒരു കാലത്ത് കാണുമായിരിക്കും. പിന്നെ ഞാൻ ഈ സിനിമകളുടെയൊക്കെ അഭിപ്രായം പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും എല്ലാ സിനിമകളും കാണുക. ഞാൻ പറയുന്നത് കേട്ടോണ്ടൊന്നും കാണാതിരിക്കുകയൊന്നും വേണ്ട. ഞാൻ എൻ്റെ അഭിപ്രായം, ഒരു ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം, ഞാൻ പഠിച്ചത്, ഞാൻ അറിയുന്നത്, ഞാൻ കേൾക്കുന്നത്, കാണുന്നത്, അതൊക്കെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെല്ലാ സിനിമകളും എല്ലാ സിനിമകളും കാണാൻ പോവുക. എൻജോയ്മെൻറ്റിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ കണിശമായിട്ടും ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ Kanguva ഇത്ര മോശമായിരിക്കുമെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഇത് കണ്ടിരിക്കുക, കണ്ട് നമുക്ക് തീർക്കാൻ പോലും പറ്റാത്തൊരു പടമാണ്. ഞാൻ മുഴുവൻ കണ്ടില്ല അത്. ഈ ശിവ അതിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, എല്ലാം ഒരു ഗ്രാ ഗ്രാ ആ സെറ്റപ്പ് പടമാണ്. ഭയങ്കര ഒരു രാക്ഷസ സെറ്റപ്പിലാണ് എല്ലാവരും. അപ്പോൾ ഈ പഴയ കാലത്തെ കാട്ടാളന്മാരുടെ കഥ കാട്ടാളനെന്നൊന്നും പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ പൊളിറ്റിക്കലി ഇൻകറക്റ്റായിട്ടുള്ള വാക്കുകളാണോ എന്ന് എനിക്ക്. അപ്പോൾ എന്താണേലും അങ്ങനെ ഒരു പഴയ കാലത്തെ കഥ ചെയ്തിട്ട് പെട്ടെന്ന് നമ്മളിങ്ങനെ ഈ സമൂഹത്തോടൊപ്പം ഇങ്ങനെ ജീവിച്ച് വന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ് വാക്കുകളൊക്കെ വേർതിരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഉപയോഗിക്കാൻ. എഴുതുമ്പോൾ പിന്നെ നമുക്ക് ശ്രദ്ധിക്കാം, പക്ഷെ പറയുമ്പോൾ ചില സമയത്ത് നമ്മൾ വീണു പോകും. ആ അപ്പോൾ ഈ പഴയ കാലത്തെ ഇങ്ങനെയൊരു ഖാ ഖാ സെറ്റപ്പ് ഇറക്കിയിട്ട് ഞാൻ വിചാരിച്ചു സിരുത്തേ ശിവയ്ക്ക് പറ്റിയ സാധനമാണ്. നോർമലി പുള്ളി ഒരു പടം ഇറക്കിയാൽ പോലും ഇങ്ങനെ ഖാ ആ സെറ്റപ്പാണ്. അപ്പോൾ അപ്പോൾ ഈ പഴയ കാലത്തെ ആൾക്കാരുടെ ഒറിജിനലി ഖാ ആൾക്കാരുടെ പടം ഇറക്കുമ്പോഴത്തേനും അത് ഭയങ്കര ഹിറ്റാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ പോലും പറ്റിയില്ല എന്ന് പറയുമ്പോഴത്തേനും പടം ഒരു രക്ഷയില്ല, ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് പറയാതെ എങ്ങനെയാണ്? ഇപ്പോൾ ഒരു സാധാരണ ഇപ്പം ഏത് പട്ടിക്കുറുക്കൻ ഒരു പഴയ കാലത്തെ കഥ ഇറക്കിയാലും അത് വിജയിക്കേണ്ടതാണ്. ഇപ്പം എല്ലാവരും പഴയ കാലത്തെ കഥ ഇറക്കിയാണ് ജീവിച്ചു പോണത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് എപ്പോഴേലും പറയാം. ഇപ്പോൾ എല്ലാവർക്കും പഴയ കാലത്തെ കഥ ഇറക്കിയാണ് ഇപ്പോൾ വിജയിച്ചു പോണത്. പഴയ രാജാക്കന്മാരുടെ കഥ, പഴയ ആളുകളുടെ കഥ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങ് അതിനാണ് അതിപ്പോൾ ഒരു ട്രെൻഡായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിച്ചു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതാരഭിനയിച്ചാലും അങ്ങനെയുള്ള കഥകൾ ഓടുന്നുണ്ട് ഇപ്പം. അപ്പോൾ അപ്പോൾ ആ സമയത്ത് Kanguva പോലത്തെ ഒരു പടം ഇറക്കി അത് Kanguva വിജയിക്കാതിരിക്കുക, അതൊരു മോശം സിനിമയായിട്ട് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ചിന്തിക്കാൻ പോലും പറ്റില്ല എങ്ങനെയത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് സിനിമ മോശമായതുകൊണ്ടാണ്. പക്ഷേ അത് Kanguva പോലത്തെ ഒരു സിനിമ പൊട്ടും എന്ന് വെച്ചാൽ അതിൻ്റെ കഥയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ മോഡലൊരു സിനിമ എങ്ങനെയാണ് പൊട്ടിയതെന്ന്, എങ്ങനെ പൊട്ടുമെന്നുള്ളതാണ്. സാധാരണ ഇങ്ങനെ ഏത് പട്ടിക്കുറുക്കൻ ഇത്തരം സിനിമകൾ എടുത്താലും അഭിനയിച്ചാലും ഒക്കെ ഓടേണ്ടതാണ്. അപ്പോൾ അറിയില്ല, അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതാണ്. പിന്നെ പിന്നെ കുറച്ച് പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെ. ആ പിന്നെ ദേവര, ദേവരയെ പറ്റി Devara cinema part one, junior N T R, നമ്മുടെ കൊരട്ടാല ശിവ സിനിമ, തെലുങ്ക് പടം, തെലുഗു. അപ്പം ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അതിനെക്കുറിച്ച് ഇതത്ര ശരിയായ വിധത്തിൽ ഓടത്തില്ല എന്ന്, അല്ലെങ്കിൽ ഇത് വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള സൂചന നൽകി പറയണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ എനിക്കതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കൊരട്ടാല ശിവ എന്ന് പറയുമ്പോൾ അച്ഛൻ പ്രണയത്തിൻ്റെ ആളാണ്. ഈ അച്ഛൻ പ്രണയത്തിൻ്റെയൊക്കെ ഒരു കാലത്ത് കൊരട്ടാല ശിവയുടെ ആദ്യ സിനിമ ഞാൻ കാണുന്നത് പ്രഭാസിൻ്റെ സിനിമ ഏതാണ്, പ്രഭാസും അനുഷ്ക ഷെട്ടിയും റിച്ച, ബംഗാളി നടി റിച്ചയാണോ എന്നെനിക്കൊരു സംശയമുണ്ട് ആ സിനിമയിൽ. പിന്നെ നമ്മുടെ നദിയ മൊയ്തു, മറ്റേ പുള്ളിയുടെ പേരിനെ കട്ടപ്പ എന്നാണ് വായി വരുന്നത്, ഷോ സത്യരാജ്. ഇത്രയും പേരുള്ള സിനിമയാണ്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയല്ലോ. മിർച്ചി. മിർച്ചി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പടമാണ്. ഞാൻ കുറേ തവണ കണ്ട പടമാണ്. അപ്പോൾ അതൊക്കെ അന്നത്തെ കാലത്തൊക്കെ നല്ലതായിരുന്നു അത്തരം തീമുകൾ. ഇപ്പോൾ ഒന്നും അതൊക്കെ എടുക്കാച്ചരക്കാണ്. അപ്പോൾ ജനതാ ഗ്യാരേജൊക്കെ കഴിഞ്ഞോടുകൂടി പിന്നെ കൊരട്ടാല ശിവയുടെ വെടിയെല്ലാം തീർന്ന ലക്ഷണമാണ്. കാരണം ഇതിങ്ങനെ സിമ്പിളായിട്ട് ഞാൻ പറയുന്നതെന്നുള്ളതേ ഉള്ളൂ, കളിയാക്കി പറയുന്നതൊന്നുമല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആശയങ്ങൾ കാലഘട്ടം അവസാനിച്ചു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ദേവര ദേവര ഇതുപോലെ തന്നെയാണ് മുഴുവൻ കണ്ടിരിക്കാനായിട്ട് പറ്റൂ, എനിക്ക് പറ്റിയിട്ടില്ല. ഇനി എനിക്കറിയില്ല, അത് കണ്ടവർ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുക ഇതിനോട് ചേർത്ത്. ദേവര എനിക്കുറപ്പായിരുന്നു ഓടാൻ സാധ്യതയില്ല എന്നുള്ളത്. പിന്നെ സെയ്ഫ് അലി ഖാനാണ് ഉള്ളതിൽ അതിൻ്റെ അകത്ത് ഭേദം, അത് ട്രെയിലറിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. കാരണം സെയ്ഫിൻ്റെ ഒരു വ്യത്യസ്ത ഒരു അഭിനയ ലക്ഷണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാമായിരുന്നു. അപ്പം ഉള്ളതിൽ ഭേദം സേഫായിരിക്കും എന്നുള്ളത്, സേഫ് സേഫായിരിക്കും എന്നുള്ളത് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അടുപ്പിച്ച് രണ്ട് ഗാനങ്ങളിൽ ഒരേ ഏകദേശം സമാനമായ കോസ്റ്റ്യൂമിൽ അതിൽ നടി വന്നപ്പോൾ തന്നെ അതൊരു ശുഭലക്ഷണമല്ല. കാരണം പടം നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഇഴഞ്ഞിഴഞ്ഞ് മൊത്തം പോക്കാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് കൊണ്ട് ദേവരയുടെ കാര്യം കഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടാണ്, എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷേ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പം ഈ അഭിപ്രായങ്ങളെല്ലാം എല്ലാവരും വന്നു. അന്നേരം എനിക്ക് ഇച്ചിരി അയ്യടാന്നായി പോയി, നേരത്തെ ചെയ്തായിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ സിനിമകളൊക്കെ കണ്ടിട്ടില്ലെങ്കിലൊന്ന് കണ്ടു നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇത്ര ആൾക്കാരുടെ ഇനിയും സിനിമകൾ വന്നാലും ഞാൻ കാണുകയൊക്കെ ചെയ്യും, അത് വേറെ കാര്യം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയും ചെയ്യും. അപ്പം ഇതിൽ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ആശയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിനോട് ചേർത്ത് ആരെങ്കിലും എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതും എനിക്കും കൂടെ അറിയാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് മാത്രമല്ലല്ലോ അവസാനം, മറ്റു രീതിയിലും ചിന്തിക്കുന്ന ആൾക്കാർ, എനിക്ക് ചിന്തിക്കാത്ത കാര്യങ്ങൾ, ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ അറിയാമെന്നൊക്കെ കരുതിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ മൂന്ന് സിനിമകളും.
പിന്നെ വേറെ രണ്ട് മൂന്ന് സിനിമകളുണ്ട്. അതിൻ്റെ പേരൊന്നും ഞാൻ പേര് പോലും ഞാൻ ഓർക്കുന്നില്ല. എല്ലാം ഇതുപോലെയൊക്കെ തന്നെ. അപ്പോൾ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സിനിമ എന്നാൽ ഒരു ഒന്നര മണിക്കൂറിൽ തീരുന്നതായിരിക്കണം. എന്താ പറയുന്നത്, പുതിയ കാലഘട്ടത്തിൻ്റെ, അതായത് എവല്യൂഷൻ്റെ സ്ട്രക്ചറുള്ള സിനിമയായിരിക്കണം, കഥയായിരിക്കണം, തിരക്കഥയായിരിക്കണം എന്നുള്ളതാണ്. ഞാനൊക്കെ ചെയ്യാൻ പോകുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അതാവുമ്പോൾ ഒരു നമ്മുടെ ലൈഫിനേക്കാളും നമ്മുടെ ചിന്തകളേക്കാളും തന്നെ ഒരു ഒരു കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കുന്ന സിനിമകളായിരിക്കും. അപ്പം നമുക്കത് കാണാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. സമയം കുറഞ്ഞുള്ള കുറച്ചുള്ളതായതുകൊണ്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ടും നമ്മളത് കാണാൻ ശ്രമിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സിനിമകൾ വരണം, എന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഈ പഴഞ്ചൻ സംഭവം വീണ്ടും പെയിൻ്റടിച്ച് ഇറക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ വാചകം കടമെടുത്ത് പറയുകയാണെങ്കിൽ ആ കാളവണ്ടിക്ക് രണ്ട് കാറിൻ്റെ വീല് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ കാറിന് കാളവണ്ടിയുടെ വീല് കൊണ്ട് ഫിറ്റ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ എന്താണ് ഇപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. എന്ത് പറയാനാണ്, പുതിയ സിനിമകൾ വരിക എന്നുള്ളതാണ്. പുതിയ പുതിയ നടന്മാർ വരിക, പുതിയ സംവിധായകർ വരിക, പുതിയ തിരക്കഥാകൃത്തുക്കൾ വരിക, സർവോപരി പുതിയ സിനിമകൾ വരിക എന്നുള്ളതാണ്. Thank you.